ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മാർക്കോ മൂവി കാണാത്തവർ ഇപ്പോൾ കുറവാണെന്ന് തോന്നുന്നല്ലേ? കുഞ്ഞുങ്ങളായാലും ഇപ്പോൾ ചിലവരൊക്കെ കണ്ട് എന്ന് നമ്മളിപ്പോൾ കണ്ട് എന്നുള്ളത് നമ്മൾ കുറേ ചില തിയേറ്ററിൻ്റെ റിവ്യൂ ഒക്കെ പറയണ കേട്ടപ്പോൾ പിള്ളേരൊക്കെ പറയണ കേട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ എല്ലാ കുട്ടികളെ കണ്ടാലും പതിനെട്ട് വയസ്സിന് താഴെയുള്ള പിള്ളേരാണ്. അപ്പോൾ ഇതിൻ്റെ ഉത്തരവാദിത്തം മാർക്കോ എന്ന മൂവിക്കല്ല കൊടുക്കേണ്ടത്, മാതാപിതാക്കൾക്കാണ്. മാതാപിതാക്കളല്ല അവരവരുടെ മക്കളെവിടെ പോകുന്നു. അതും പതിനെട്ട് വയസ്സിന് മുകളിലുള്ള പിള്ളേരെ നിയന്ത്രിക്കാനുള്ള, നിയന്ത്രിക്കാന്ന് വെച്ചാൽ അത്യാവശ്യ കാര്യങ്ങൾക്കൊക്കെ നിയന്ത്രിക്കില്ല, പിള്ളേരെ എന്ത് ചെയ്യുന്നു ഏത് ചെയ്യുന്നു അന്വേഷിക്കാനുള്ള പൂർണ്ണ ഉത്തരവാദിത്തമുള്ള മാതാപിതാക്കൾക്കാണ്. അതിനുശേഷമേ തിയേറ്ററുകാർക്കുള്ളൂ. തിയേറ്ററുകാർക്ക് ഈ ഒരു കൊച്ചിനെ കാണുമ്പോൾ അറിയത്തില്ല എത്രയാണെന്ന്. പിന്നെ അതിൻ്റേതായ റൂൾസും റെഗുലേഷൻസ് ഒക്കെ ഉണ്ട് ഈ മാർക്കോ മൂവിക്ക് എന്നാണ് ഞാൻ അറിഞ്ഞത്. ഇപ്പോൾ പല പല പ്രശ്നങ്ങൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ മാർക്കോ മൂവിയിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഞാൻ കണ്ടു, അതിന് പിന്നീട് പിന്നെ പറയാം അഭിപ്രായം. അപ്പോൾ പല ആൾക്കാരും പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞു. നമ്മൾ ആര് പറയുന്നു എന്നുള്ളതല്ല റിവ്യൂ. ഞാനും പല സിനിമകളുടെയും റിവ്യൂ കേൾക്കാറുള്ള വ്യക്തിയാണ്. കേട്ട് അതിൻ്റെ അഭിപ്രായം നോക്കും, പിന്നെ അതിൻ്റെ കമൻറ്റ് ബോക്സ് നോക്കും, എത്രത്തോളം ഉണ്ട് ആ റിവ്യൂ എന്ന്. കാര്യം റിവ്യൂ പറയുന്ന ഒരാൾ, ഞാൻ കണ്ട എൻ്റെ മാത്രം ഒപ്പീനിയനാണത്. ഞാൻ ഒരു സിനിമയെ എങ്ങനെ കാണുന്നു എന്നുള്ളത് പോലെയല്ല നിങ്ങളിൽ ഓരോരുത്തരും ഈ കാണുന്ന, എന്നെ കാണുന്ന പ്രേക്ഷകരിൽ ഓരോരുത്തരും ആ മൂവിയെ കാണുന്നത്. പലർക്കും പല അഭിപ്രായമായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ഏത് സിനിമയുടെ റിവ്യൂ നോക്കിയാലും ഞാൻ സിനിമ കാണുമ്പോൾ അതിന് കണ്ട ശേഷം നമ്മളിപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ച അല്ലെങ്കിൽ നമ്മൾ സമയം കിട്ടുന്നതനുസരിച്ചിട്ട് നമ്മൾ ആ മൂവി കാണുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഒരുപാട് റിവ്യൂസ് വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ആ റിവ്യൂസിലൊക്കെ ആൾക്കാരുടെ റിവ്യൂ കേൾക്കുകയും ചെയ്യും, കമൻറ്റ് ബോക്സ് നോക്കും, കൃത്യമായിട്ട് കമൻറ്റ് ബോക്സ് നോക്കും ഞാൻ. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് മെജോറിറ്റി ആൾക്കാർ പറയുന്നത് എന്താണെന്ന് നമുക്കറിയാം, അതിനകത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്കറിയാൻ പറ്റും. അപ്പോൾ എന്നാ അതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ റിവ്യൂ കേൾക്കാറുണ്ട്. പക്ഷേ റിവ്യൂ എല്ലാം കണ്ണടച്ച് ഞാൻ വിശ്വസിക്കാറുമില്ല. ഈ പറഞ്ഞ പോലെ കമൻറ്റ് ബോക്സ് കാണുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടിട്ട് ഇപ്പോൾ റിവ്യൂ പറഞ്ഞ അറിയാലോ, ആൾ സീക്രട്ട് ഏജൻറ്റ് ശരിക്കും ഏറിപ്പോയി. പക്ഷേ അയാൾ പറഞ്ഞ റിവ്യൂ അയാളുടെ മാത്രം അഭിപ്രായമാണ്. അതുകൊണ്ട് ഞാൻ അയാൾ പറയുന്നതോട് ഞാൻ തീർത്തും യോജിക്കുന്നു. കാര്യം അയാൾക്ക് തോന്നിയത് അയാൾ പറഞ്ഞു. പക്ഷേ മൂവി കാണണ്ടെന്നോ അല്ലെങ്കിൽ മൂവിയിൽ ഇങ്ങനെയാണോ എന്നൊന്നും പറഞ്ഞിട്ടില്ല. വയലൻസ് മൂവിയാണെന്ന് നമുക്ക് ഓൾറെഡി അറിയാം, അതിന് മുമ്പേ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് നമുക്കറിയാം. പിന്നെ വയലൻസ് എങ്ങനെയാണ് ഏതാണ് അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങൾ സീക്രട്ട് ഏജൻറ്റ് പറയുന്നുണ്ട്. അതിന് ഞാൻ സീക്രട്ട് ഏജൻറ്റ് കാര്യം എനിക്ക് ആ മൂവി ഇനി ഞാൻ എൻ്റെ അഭിപ്രായം ആ മൂവി ഞാൻ കണ്ടിട്ട് വയലൻസ് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. പക്ഷെ വളരെയധികം വയലൻസ് ഉള്ള സിനിമയാണ് എങ്കിൽ പോലും ആ സിനിമ എന്നാ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചാൽ ഇഷ്ടപ്പെട്ടു. പക്ഷേ വള ഈ പറയുന്ന ആൾക്കാർ പറയുന്ന അനുസരിച്ചിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അത്രേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ അകത്ത് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ഉണ്ണിമുകുന്ദൻ എന്ന വ്യക്തി എനിക്ക് പേഴ്സണൽ ഇഷ്ടമാണ്. പക്ഷേ ഈ സിനിമയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ ഒരു വില്ലനെയാണ്. കാര്യം അതുപോലെയാണ് വില്ലൻ ചെയ്തിരിക്കുന്നത്. വില്ലനെ കവച്ച് വെച്ച്, അതായത് അങ്ങനെ എതിരായിട്ട് അല്ലെങ്കിൽ ഇത്തിരി കൂടി ടോപ്പായിട്ട് നിൽക്കുന്ന രീതിയിൽ ഉണ്ണിമുകുന്ദൻ വന്നിട്ടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് എൻ്റെ മാത്രം പേഴ്സണൽ ഒപ്പീനിയൻ കേട്ടോ. കാര്യം നമ്മൾ പലപ്പോഴും ഈ ആർ ഡി എക്സ് സിനിമ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. ആ സിനിമയിൽ ആ കുഞ്ഞിനെ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയൊരു പിന്നെ സീൻ എന്ന് പറഞ്ഞാൽ ആ കൊച്ചിനെ മാല കഴുത്തിൽ നിന്ന് വലിച്ച് പൊട്ടിക്കുന്ന സീനാണ്. അത് സത്യം പറഞ്ഞാൽ ആർക്കും പറഞ്ഞാൽ മനസ്സിൽ ഒരു ഇതുള്ള ആൾക്കാർക്ക് ആർക്കും കണ്ടിരിക്കാൻ പറ്റത്തില്ല. അത്രത്തോളം ക്രൂവലായിട്ടാണ് ആ ഒരു എന്നാ വില്ലൻ അതിൻ്റെ അകത്ത് ചെയ്യുന്നത്. അതേ സെയിം പിന്നെ അയാൾ കുറച്ചും കൂടി ചെയ്ത ശേഷം അതേപോലെ തന്നെ അയാൾക്കും അതുപോലത്തെ ഒരു മുറിവ് കൊടുക്കുന്നത് നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. അപ്പോൾ അത് എന്ന് വെച്ചാൽ ആ ഒരു സിനിമ, ആ സിനിമയും ഈ സിനിമയും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. എങ്കിലും ഞാൻ പറയുവാണ്, ഒരു വില്ലനെ കവച്ച് വെച്ചിട്ട് എങ്ങനെയാണ് ഒരു പിന്നെ അവിടെ അതിൻ്റെ ഒരു സ്റ്റാർ അല്ലെങ്കിൽ അതിന് മുഖ്യ കഥാപാത്രം ചെയ്യുന്നതെന്നുള്ളതാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് ഉണ്ണിമുകുന്ദൻ അത്രത്തോളം വന്നില്ല എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. നിങ്ങളുടെ ആരും ഇതല്ല ഞാൻ പറയുന്നത്, ഉണ്ണിമുകുന്ദനെ ഞാൻ പറയില്ല, എനിക്കിഷ്ടമുള്ള നടനാണ്. പക്ഷേ ഇതിനകത്ത് രാഷ്ട്രീയമോ മതമോ ഒന്നും കലർത്തി ചേർക്കരുത്. എന്നാ ഞാൻ അങ്ങനത്തെ ഒരു വ്യക്തിയല്ല എന്ന് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. എങ്കിലും ഞാൻ പറയുവാണ്, അത്രത്തോളം മുകളിലോട്ട് പോയില്ല. വില്ലനെ കാട്ടി ഒരു ഇത്തിരി മുകളിൽ പിന്നെ അതിൻ്റെ ഹീറോ നിൽക്കണമായിരുന്നു. പക്ഷെ അതെനിക്ക് അത്രത്തോളം കണ്ടില്ല. പിന്നെ പലതും എനിക്ക് എന്നാ അത്ര വലിയ ഇഷ്ടമായിട്ട് തോന്നിയില്ല. വലിയ അത്രത്തോളം വലിയ സ്നേഹവും കാര്യങ്ങളും കാണിക്കുന്നത് അതൊന്നും എനിക്ക് അത്ര എന്നാ നാച്ചുറലായിട്ട് തോന്നിയില്ല, അത്രേ ഉള്ളൂ. സിനിമ അടിപൊളിയാണ്, വയലൻസും ഭയങ്കര എക്സ്ട്രീം ലെവലിലോട്ട് പോയിട്ടുണ്ട്, അതൊക്കെ ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ സിനിമയുടെ ഈ ഒരു കാര്യങ്ങൾ മാത്രം എനിക്കിഷ്ടപ്പെടാം. അതെൻ്റെ പേഴ്സണൽ മാത്രം ചോയ്സാണ് കേട്ടോ. അതാണ് ഞാൻ പിന്നെ പറയാണ്ടിരുന്നത്. എനിക്ക് ഞാൻ ഒരു ഒരു ഒരാഴ്ചയ്ക്കായി കണ്ടിട്ട് പിന്നെ അത് പറയാണ്ടിരുന്നതെന്ന് വെച്ചാൽ ചിലവർ ചിലപ്പോൾ അത് ആ ലെവലിലോട്ട് എടുക്കത്തില്ല. അപ്പോൾ ഇത് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ അടുത്ത് ഞാൻ ആ ഒരു പിന്നെ റിട്ടയർഡ് എസ് പി ആയിട്ടുള്ള ആ ജോർജ് ജോർജ് എന്നല്ലേ അദ്ദേഹത്തിൻ്റെ ഒരു അതെ അദ്ദേഹത്തിൻ്റെ രണ്ട് മൂന്ന് വീഡിയോസൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. കാര്യം അദ്ദേഹം ചില കാര്യങ്ങൾ പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ. അപ്പം അദ്ദേഹം ഇപ്പോൾ ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ ചാനലിൽ, അത് ഞാൻ ഇവിടെ ഇട്ടേക്കാം, അതൊന്ന് കണ്ടിട്ട് വരാം.
ഈ അടുത്ത കാലത്ത് നമുക്കറിയാം മാർക്കോ എന്നൊരു സിനിമ, അത് ഇന്ത്യയിൽ നിരോധിക്കേണ്ട സിനിമയാണ്. കാരണം പക്കാ വയലൻസ് ആണ്. ആ വയലൻസ് ചെയ്യുന്ന ആൾക്കാരെ ഹീറോകളായിട്ടാണ് കുട്ടികൾ കാണുന്നത്. സ്കൂൾ കുട്ടികളെല്ലാം കാണുന്നത് ആ വയലൻസിന്റെ അതിന്റെ ടോപ്പിലെത്തുന്ന ആ ക്രിമിനലായ നടന്മാര് അല്ലെങ്കിൽ ക്രിമിനലായ ആക്ടർ അല്ലെങ്കിൽ ക്രിമിനലായ കഥാനായകൻ, അയാളെ ആരാധിക്കുന്ന കുട്ടികളാണ് നമ്മുടെ കോളേജിലും സ്കൂളിലും ഉള്ളത്. മാർക്കോയിൽ അത് തന്നെ നടക്കുന്നത്. മനുഷ്യ ശരീരത്തെ വെട്ടിമുറിക്കുന്നതും അതുപോലെ കുട്ടികളെ കെട്ടിത്തൂക്കി കൊല്ലുന്നതും അവരുടെ കയ്യ് അറ്റ് അല്ലെങ്കിൽ അറുത്തു മാറ്റുന്നതും ശരീരം അഞ്ചാറ് കഷ്ണങ്ങളാക്കി മാറ്റുന്നതും ചെവി കടിച്ചു പറിക്കുന്നതും ഇങ്ങനെ രീതിയിലുള്ള വയലൻസുകളാണ് പൊതുവെ ആ മാർക്കോ സിനിമയിൽ ഉണ്ടാകുന്നത്. ആരാണ് ഇവർക്ക് എ സർട്ടിഫിക്കറ്റ് കൊടുത്തത്? അത് എ സർട്ടിഫിക്കറ്റിന്റെ പരിധി വരുന്നില്ല. ഇത് ഇന്ത്യയുടെ സംസ്കാരത്തിനും പൈതൃകത്തിനും ഭരണഘടനയ്ക്കും എതിരാണ്. ആ രീതിയിലുള്ള സിനിമ ആരാണ് പുറത്തുവിട്ടത്? എ സർട്ടിഫിക്കറ്റ് ആരാണ് കൊടുത്തത്? അത് കോടതി പരിശോധിക്കണം. കാരണം അങ്ങനെ ഇന്ത്യയിലെ സിനിമാറ്റോഗ്രാഫി ആക്ടിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് സമൂഹത്തിനെ മുഴുവൻ നശിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവണതകളുള്ള അതുപോലെ വയലൻസ് പുറത്തുവിട്ട് അത് ചെയ്യുന്ന ആൾ ഹീറോ ആയിട്ടും കുട്ടികളുടെ മനസ്സിൽ പതിക്ക് പതിപ്പിക്കുന്ന രീതിയിലുള്ള സിനിമ നിരോധിക്കണം. അത് സിനിമയുടെ കളക്ഷനെ പറ്റി നൂറ് കോടി കവിഞ്ഞു അഞ്ഞൂറ് കോടി കവിഞ്ഞു എന്നൊക്കെ ഉള്ള പ്രചരണങ്ങളും ആഹ്ലാദങ്ങളും ഒക്കെ നമ്മൾ കാണുമ്പോൾ അതല്ല, സമൂഹം നശിച്ചു പോകുന്നത് ടിപ്പിക്കൽ എക്സാമ്പിൾ ആണ് ഇപ്പോൾ തൃശ്ശൂരുണ്ടായത്.
വയലൻസ് എന്നുള്ള ആ ഒരു വലിയ ഒരു പ്രൊമോഷൻ നൽകിയിട്ട് തന്നെയാണ് ആ സിനിമ പിന്നെ ഇറങ്ങിയത് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് അതുമല്ല അതിനകത്ത് എ സർട്ടിഫിക്കറ്റും കിട്ടിയിട്ടുണ്ട്. കാരണം പതിനെട്ട് വയസ്സിന് താഴെയുള്ള ആൾക്കാർ കാണരുത് എന്ന് പ്രത്യേകിച്ച് അതിനകത്ത് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു പറയുന്ന കാര്യത്തെ നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. അംഗീകരിക്കാൻ പറ്റത്തില്ല എന്ന് വെച്ചാൽ അതിനകത്ത് ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്, പറഞ്ഞിട്ടാണ് ആ മൂവി റിലീസ് ചെയ്തേക്കുന്നത് പോലും. പിന്നെ ഈ സർട്ടിഫിക്കറ്റ് ആരെങ്കിലും കൊടുത്തോ ഇല്ലെന്നുള്ളത് അത് അന്വേഷിക്കേണ്ടത് നിങ്ങളൊക്കെ തന്നെയാണ്. കാര്യം അതിൻ്റെ അകത്ത് എത്രത്തോളം എത്രത്തോളം കട്ട് ചെയ്ത് വയലൻസ്, അത്രത്തോളം ഭയങ്കരമായിട്ടുള്ള വയലൻസ് ഒക്കെ കട്ട് ചെയ്ത ശേഷമാണ് ഇത് മൂവി ഇറക്കിയേക്കുന്നത്.
അപ്പോൾ എന്നാ പറയാനുള്ളതെന്ന് വെച്ചാൽ എന്നാ ഇപ്പോഴത്തെ ആൾക്കാർ, അദ്ദേഹം ചിലപ്പോൾ പണ്ടത്തെ ആ ഒരു ഇതോർത്തിട്ടായിരിക്കാം, പക്ഷെ പണ്ടും ഇതുപോലെ പല കാര്യങ്ങൾക്കും വയലൻസിലായിട്ടുള്ള പല സിനിമകളും വന്നിട്ടുണ്ട്. നമ്മൾ കണ്ടിട്ടുണ്ട് ഈ കുഞ്ഞു മക്കളെയൊക്കെ ബലാത്സംഗം ചെയ്ത് കൊല്ലുന്ന സിനിമകൾ, അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാരെ കൊല്ലുന്നതും കുഞ്ഞുങ്ങൾ കൊല്ലുന്നതും കുഞ്ഞുങ്ങൾ അടിക്കുന്നതും എടുക്കുന്നതായിട്ടുള്ള ഒരുപാട് സിനിമകൾ വന്നിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല, നമ്മൾ പഴയതിൽ കണ്ട് കണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചോദിക്കും സിനിമകളൊക്കെ എത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്യുമോ ഇല്ലയെന്ന് ചോദിച്ചാൽ അത് ഓരോരുത്തരുടെ ഓരോരുത്തരുടെ മനസ്സിലാക്കുന്ന രീതിയും അല്ലെങ്കിൽ ഓരോരുത്തരുടെ ഇതുണ്ടല്ലോ അത് എന്നാ അംഗീകരിക്കുന്ന ഒരാൾ അക്സെപ്റ്റ് ചെയ്യും. വളരെയധികം വളരെയേറെ ഡീപ്പായിട്ട് അങ്ങോട്ട് ആലോചിക്കുന്ന ചില പിള്ളേർക്ക് മാത്രമേ അങ്ങനെയൊക്കെ ഉള്ളൂ. അല്ലെങ്കിൽ സാധാരണ ആൾക്കാർ അത് സിനിമ സിനിമയായിട്ടും ഇത് അഭിനയിക്കുന്നതായിട്ടും എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അത് അതുകൊണ്ടിട്ട് പിള്ളേർ ഇത് ഇൻഫ്ലുവൻസ് ചെയ്യും എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ പിന്നെ അദ്ദേഹം പറയും, ഈ അടുത്ത് തൃശ്ശൂർ നടന്ന കൊച്ച് കുട്ടികൾ തമ്മിലുള്ള പ്രശ്നമാണ് അദ്ദേഹം ഇതിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് പറയുന്നത്. അപ്പം ഞാൻ എനിക്ക് പറയാനുള്ളത്, ദൃശ്യം സിനിമ കഴിഞ്ഞപ്പോഴും പിന്നെ പല മർഡറുകളും കഴിഞ്ഞപ്പോൾ ദൃശ്യം മോഡലാണ് എന്ന് വന്ന് പറഞ്ഞ് കുറേ പിന്നെ അതിനനുസരിച്ചിട്ടുള്ള കുറേ കാര്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. പല കേസുകളും വരുമ്പോൾ ഇത് ദൃശ്യം മോഡലാണ് കേസെന്ന്. അതുപോലെ തന്നെയാണെങ്കിലും ആവേശം കഴിഞ്ഞപ്പോൾ പിന്നെ ആവേശം മോഡൽ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പിന്നെ കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെയാണ് ഇപ്പോൾ മാർക്കോ സ്റ്റൈൽ എന്ന് പറയുന്നത്. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ പണ്ടത്തെ ഇപ്പോൾ ഈ ഒരു മൂവി ഈ ഒരു മൂവി ആൾക്കാർക്ക് ഇഷ്ടപ്പെടാനുള്ള കാരണം എന്ന് വെച്ചാൽ പണ്ടത്തെ ആ ഒരു സിനിമ എല്ലാ ആൾക്കാർക്കും ഇഷ്ടം. പഴയ സിനിമകളൊക്കെ ചിലപ്പോൾ ഇടയ്ക്കൊക്കെ ഇരുന്ന് ഞാൻ അവിടെ കാണാറുണ്ട് കേട്ടോ. അപ്പൊ കാണുമ്പോൾ അയ്യേ ഇതിങ്ങനെ ആയിരുന്നോ, ശ്ശേ ഭയങ്കരമായിട്ട് നമുക്ക് തന്നെ ക്രിഞ്ചടിക്കുന്ന പോലത്തെ ചില സീൻസൊക്കെ കാണും. പക്ഷെ നമ്മൾ അന്നേരം നമ്മൾ ആസ്വദിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ആ സിനിമ ചിലപ്പോൾ ചില പിന്നെ തമാശകളൊക്കെ അയ്യേ എന്ത് വളിപ്പാണ് ഈ തമാശ എന്ന് ഇപ്പം തോന്നും. പക്ഷെ അന്ന് നമുക്ക് തോന്നിയിട്ടില്ല, നമ്മളെല്ലാവരും ആസ്വദിച്ചിട്ടുണ്ട്, വളരെ അധികമായിട്ട് ആസ്വദിച്ച സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇപ്പം അത് കാണുമ്പോൾ നമുക്കത് എല്ലാതെ എന്നാ എല്ലാതെ ഒരു ചളിപ്പ് വളിപ്പ് പോലെ തോന്നും. അത് ഈ ഒരു കാലഘട്ടത്തിൽ കാലഘട്ടം മാറിക്കൊണ്ടിരിക്കുകയല്ലേ, നമ്മൾ ഓരോരുത്തരും മാറി മാറിക്കൊണ്ടിരിക്കുന്ന ആണ്. നമ്മൾ മാത്രമല്ല, ഇപ്പം എയ്റ്റിയിലെ ആൾക്കാരായാലും നയൻറ്റിയിലെ ആൾക്കാരായാലും പലവരും മാറി മാറി വരുന്നുണ്ട്. ഈ കാലഘട്ടത്തിലോട്ട് വരുമ്പോൾ ആ കാലഘട്ടത്തിൻ്റെതായ മൂവിയാണ്. നമുക്ക് മൂവിയിലും നമ്മൾ മാത്രം മാറ്റം വരുത്തിയിട്ടില്ല, പല സിനിമകളും മാറ്റി വരുന്നുണ്ട്. ഇതുപോലത്തെ പല സിനിമകളും നമുക്ക് പിന്നെ പല പിന്നെ വെബ്സൈറ്റിലും കാണാം, അല്ലെങ്കിൽ യൂട്യൂബിൽ കാണാം. കൊറിയൻ സിനിമയിലൊക്കെ ഭയങ്കര വയലൻസ് ഉള്ള സിനിമകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഈ സിനിമകൾ പിള്ളേർക്ക് ഇൻഫ്ലുവൻസ് ചെയ്യുമെന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു അഭിപ്രായമില്ല. കാരണം പിള്ളേർക്ക് എല്ലാവർക്കും ഇപ്പോൾ പതിനഞ്ച് വയസ്സൊന്നുമില്ല, എല്ലാ പിള്ളേരേലും മൊബൈലുണ്ട്. കാരണം പിള്ളേർ ഓൺലൈനിൽ ക്ലാസ് തുടങ്ങിയപ്പോൾ കിട്ടിയതാണ് പിള്ളേരെ കയ്യിൽ മൊബൈൽ. അല്ലെങ്കിൽ മിക്ക പിള്ളേരും മൊബൈൽ എടുത്ത് കാണിക്കുക. അപ്പോൾ അവർക്ക് ഏത് സിനിമ വേണം, ഏതൊക്കെ സൈസ് മൂവി വേണമെന്ന് പറഞ്ഞാൽ ആ സിനിമ അടിച്ചു കൊടുത്താൽ അപ്പം തന്നെ വരും. അതിപ്പോൾ അടിച്ചു കൊടുക്കാൻ അറിയാൻ തന്നെ വോയിസ് അടിച്ചാൽ മതി, വോയിസിൽ നമുക്ക് നോക്കിയാൽ കിട്ടാത്ത ഒരു സിനിമയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പിള്ളേർക്ക് ഇത് കണ്ടത് കൊണ്ട് പിള്ളേരെ ഇൻഫ്ലുവൻസ് ചെയ്തു എന്ന് പറയുമ്പോൾ നമുക്കതിനോട് യോജിക്കാൻ പറ്റുന്നില്ല, അത്രേ ഉള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ അദ്ദേഹം തന്നെ പറയുന്നുണ്ട് ലാസ്റ്റ് എന്നാ
മാരകമായി ഉപദ്രവിച്ചതിനാണ് ആ സ്കൂളിൽ നിന്ന് പുറത്താക്കിയത്. മറ്റേയാളും സമാന രീതിയിലുള്ള കുറ്റകൃത്യത്തിലാണ് സ്കൂളിൽ നിന്ന് ഒഴിവാക്കിയത്. ഇവിടെ കഞ്ചാവിന് അടിമയാണ്, ഡ്രഗ്സിനടിമയാണ്, ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥികളാണെന്ന് വിചാരിച്ചോണം. ഈ ഒരു സംഭവം നമ്മുടെ നാടിനെ നടുക്കി. കാരണം കുട്ടികളെ ഇങ്ങനെ ഒരു പ്രവൃത്തി ഒരിക്കലും പ്രതീക്ഷിക്കില്ല. ഇത് എന്തുകൊണ്ടാണ് കേരള സമൂഹത്തിലെ കുട്ടികളെല്ലാം വയലൻസിലേക്ക് നീങ്ങുന്നത്?
പിന്നെ അദ്ദേഹം പറയുന്ന ആ പിള്ളേർ അവിടെ ചെയ്തതാണ്. ആ പിള്ളേർ കഞ്ചാവും അല്ലെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടാണ് ആ കുട്ടികളത് ചെയ്തിരുന്നത്. അപ്പോൾ സിനിമയല്ല നിയന്ത്രിക്കേണ്ടത്, അല്ലെങ്കിൽ സിനിമയല്ല ഇതാക്കേണ്ടത്. അത് ചെയ്യുന്ന അത് അതിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന കഞ്ചാവായാലും മയക്കുമരുന്നായാലും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മാഫിയ സംഘം തന്നെയുണ്ട്. അവർക്കെതിരെയാണ് പറയേണ്ടത് അല്ലേ? ഇവിടെ മാർക്കോക്കെതിരെയാണ് പറയേണ്ടത്. ഇവിടെ എന്ത് ലോജിക്കാണുള്ളത്? ചില സമയങ്ങളിൽ ഏത് എത്ര വലിയ ഹൈ ലെവലിലുള്ള ആൾക്കാരാണെങ്കിലും ശരി, അവർക്ക് ഇതുപോലൊക്കെ ചില അപാകതകൾ പഠിക്കാം. പിള്ളേരെ കുറ്റം പറയാനോ അതിനു മുമ്പ് ഒന്ന് ആലോചിക്കേണ്ടത് ഇവിടെ മാഫിയ, അതായത് മയക്കുമരുന്ന് മാഫിയ നടത്തുന്നത് ആരാണ്, അവർക്കെതിരെയാണ് പറയേണ്ടത്. അല്ലാതെ സിനിമ കണ്ടിട്ട് പിള്ളേർ അങ്ങനെ ആയി എന്ന് പറയുന്നതിൽ ഒട്ടും യോജിക്കാൻ പറ്റത്തില്ല. ഇതൊക്കെ അടിച്ച് കയറ്റി കഴിഞ്ഞിട്ടാണല്ലോ, അതായത് ഈ മയക്കുമരുന്ന് സാധനങ്ങളൊക്കെ അടിച്ച് കയറ്റി കഴിഞ്ഞിട്ടാണ് പിള്ളേർ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഏതാ നിർത്തേണ്ടത്? സിനിമയാണോ നിർത്തേണ്ടത്, അല്ലെങ്കിൽ മാഫിയ, ഇങ്ങനത്തെ മയക്കുമരുന്ന് മാഫിയാണോ നിർത്തേണ്ടത്? നിങ്ങൾ ആലോചിച്ചിട്ട് പറയാം. പിന്നെ ഇതിലെല്ലാത്തിലും ഉപരി നമ്മൾ നമ്മളെ മക്കളെ നോക്കേണ്ടതും ചെയ്യേണ്ടതും ഇൻഫ്ലുവൻസ് ചെയ്യേണ്ടതും വീട്ടിൽ നിന്നാണ്. നമ്മൾ ഈ പത്ത് പതിനെട്ട് വയസ്സിന് താഴെയുള്ള പിള്ളേരാണെങ്കിൽ ഒരു പരിധി വരെയൊക്കെ നമുക്ക് നമ്മുടെ മക്കളെ നിയന്ത്രിക്കാൻ പറ്റുന്ന സമയമാണ്. പിന്നെ എപ്പോഴാണ് നിങ്ങൾ നിയന്ത്രിക്കുന്നത്? വലുതായി കഴിഞ്ഞിട്ടോ? ചെറുതായിട്ട് പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് വലുതായി ഒട്ടും പിടിച്ചാൽ കിട്ടത്തില്ല. പറഞ്ഞിട്ടില്ല, അടക്ക മരമാകുമ്പോൾ നമുക്കെന്തും ചെയ്യാം, അടക്ക ആയാലോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുപോലെ ആണ് അത്. ഇതിൻ്റെ അകത്ത് മാതാപിതാക്കൾക്കും കുറച്ചും കൂടി ഉത്തരവാദിത്തമുണ്ട്. ഇപ്പോഴത്തെ കാലത്ത് ആർക്കും സമയമില്ല, അത് വേറൊരു പോയിന്റ് ആണെങ്കിൽ പോലും നമ്മളെ ആർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ആർക്ക് വേണ്ടിയാണ് ഇന്ന് ജോലിക്ക് പോയി പൈസ ഉണ്ടാക്കുന്നത് എന്നാലോചിച്ചാൽ കിട്ടും ഇതിൻ്റെ ഉത്തരം അല്ലേ? നമ്മൾ ആർക്ക് വേണ്ടി ചെയ്യുന്നത്? നമ്മുടെ മക്കൾക്ക് വേണ്ടി. നമ്മൾ ജീവിച്ച ചുറ്റുപാടല്ല നമ്മുടെ മക്കൾ ജീവിക്കേണ്ടത്. നമ്മുടെ മക്കൾ നല്ല രീതിയിൽ പഠിക്കണം, നല്ല രീതിയിൽ നമ്മളെക്കാട്ടി കുറച്ചും കൂടി ഉയർന്ന രീതിയിൽ വളരണം, അല്ലെങ്കിൽ നല്ല വിദ്യാഭ്യാസം കൊടുക്കണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ആണ് ഓരോ മാതാപിതാക്കളും ജീവിക്കുന്നത്. അപ്പൊ അവിടെ ആർക്കാണ് ഏറ്റവും കൂടുതൽ പിള്ളേരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതും പിള്ളേരെ നന്നാക്കാൻ പറ്റുന്നതും ആരാണ്? അത് മാതാപിതാക്കൾ മാത്രമാണ്. ഇതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറയാം. പിന്നെ മാർക്കോനെ കുറിച്ച് ഞാൻ പറഞ്ഞത് അത് എൻ്റെ പേഴ്സണൽ മാത്രം ചോയ്സാണ്. സിനിമ ഒരിക്കലും മോശമെന്നല്ല ഞാൻ പറഞ്ഞത്. വയലൻസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ കാണാൻ പറ്റിയ സിനിമയാണ്. പക്ഷേ എൻ്റെ അഭിപ്രായം മാത്രമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. Okay, bye.